Pahalgam തന്നെയാണ് നമ്മുടെ ആദ്യത്തെ വിഷയമെന്ന് പറയുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തെ ശേഷമുള്ള രാജ്യത്തെ സ്ഥിതിഗതികളൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരു തിരിച്ചടി എന്നുണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം രാജ്യത്ത് മുസ്ലിം വിരുദ്ധത വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. Centre for Protection of Civil റൈറ്റ്സിൻ്റെ പഠനത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. പല സംഭവങ്ങൾ പലയിടത്തായി നടന്നിട്ടുണ്ട്. കശ്മീരി വിദ്യാർത്ഥികൾ വ്യാപകമായി വേട്ടയാടപ്പെടുന്നു, അവരെ ഉപദ്രവിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഇത്തരത്തിൽ പലയിടങ്ങളിലും ഉപദ്രവിക്കപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ മംഗളൂരുവിൽ നമ്മളൊരു സംഭവം കണ്ടു, ആൾക്കൂട്ട കൊലപാതകം. അതൊരു മലയാളിയാണ് എന്നുള്ളതും ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് നടക്കുന്നത് എന്ന് തന്നെയാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. അജിംസ്, ഈ പറഞ്ഞതുപോലെ മംഗളൂരുവിലെ സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായപ്പോൾ നമ്മൾ അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിക്കേണ്ടായി ടെലിഫോണിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഒരു ആൻറ്റി മുസ്ലിം പ്രൊപ്പഗാൻഡയുടെ ഫലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ടാണ് മംഗളൂരുവിൽ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്നാണ്. അങ്ങനെയാണോ?
അതായത് ഇതിപ്പോൾ പഹൽഗാമിലെ ടെറർ അറ്റാക്ക് അതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ഇസ്ലാമോഫോബിക് സർജ് അല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങളുടെ ഭാഗമായിട്ട് ആളുകളുടെ മനസ്സിലുള്ള ഒരു കാര്യം ട്രിഗർ ചെയ്യപ്പെടുകയാണ്. ആ ട്രിഗർ ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ അസോസിയേഷൻ ഫോർ സിവിൽ റൈറ്റ്സ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏപ്രിൽ 22-നാണല്ലോ ഈ അറ്റാക്ക് ഉണ്ടാകുന്നത്. ഏപ്രിൽ 22-ന് അറ്റാക്ക് ഉണ്ടായി. ഏപ്രിൽ 23-ന് യൂട്യൂബിലൊരു സോങ് പുറത്തു വരികയാണ്. അങ്ങനത്തെ സോങ് യൂട്യൂബിലുണ്ട് ധാരാളം. ഈ ദേശഭക്തി പ്രകടിപ്പിക്കുന്ന ചില സോങ്ങുകൾ, വർഗീയത പറയുന്ന സോങ്ങുകൾ, അങ്ങനെയുള്ള സോങ്ങുകളുണ്ട്. ഇപ്പോൾ പഹൽഗാമിൽ ആ സോങ്ങിൻ്റെ പേര് തന്നെ പെഹലെ ധരം പൂച്ച, they asked religion first എന്നാണ് അതിനർത്ഥം. അതായത് ഏപ്രിൽ 22-ന് അറ്റാക്ക് ഉണ്ടാകുന്ന സമയം നമുക്ക് ഓർമ്മയുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ഒരു സോങ് അപ്ലോഡ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ഏതാണ്ട് 1.5 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന്, അതായത് ഈ പെഹൽഗാം അറ്റാക്കിനോട് ഒരു സോങ്ങിലൂടെ, വർഗീയത പറയുന്ന ഒരു സോങ്ങിലൂടെ പ്രതികരിക്കണമെന്ന് ആരോ തീരുമാനിക്കുന്നുണ്ടാവുമല്ലോ. മണിക്കൂറുകൾക്കുള്ളിൽ തീരുമാനിച്ചത് ലിറിക്സ് എഴുതി കമ്പോസ് ചെയ്ത് സ്റ്റുഡിയോയിൽ പോയി എന്താണ് റെക്കോർഡ് ചെയ്ത് ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ 24 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരെത്ര സ്പീഡായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എത്ര സ്പോണ്ടേനിയസ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതിൽ നിന്ന് വ്യക്തമാണ്. ഏപ്രിൽ 22-ന് അറ്റാക്ക് ഉണ്ടാവുന്നു, ഏപ്രിൽ 23-ന് ആ സോങ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അത് ഇതുവരെ 1.5 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. പിന്നീട് നടന്ന ഈ പ്രചാരണം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ധാരാളമായി അത്തരത്തിലുള്ള പ്രചാരണമുണ്ട്. മെയിൻ സ്ട്രീം മീഡിയ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്? ഇപ്പോൾ ശരിയാണ്, അതിൽ ആ ടെററിസ്റ്റുകൾ മതം ചോദിച്ച് തെരഞ്ഞു പിടിച്ച ആളുകളെ കൊന്നത്. പക്ഷെ ആ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ ഉത്തരവാദികൾ ആ ടെററിസ്റ്റുകൾ മാത്രമാണ്, അതല്ല കശ്മീരികളല്ല എന്നത് ആ സംഭവവികാസം കാണുന്ന എല്ലാവർക്കും അറിയാം. അവിടെയുള്ള ജനങ്ങളല്ല, അവർ ആ ജനങ്ങൾ ആ ടെററിസ്റ്റ് അറ്റാക്കിനെതിരായിരുന്നു. ആ ടെററിസ്റ്റ് അറ്റാക്ക് ചെറുക്കാനുള്ള ശ്രമത്തിൽ ഒരു കശ്മീരിയായ മനുഷ്യൻ തന്നെയാണ് മരിച്ചത്.
എന്ന് മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദി, ആ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ ഉത്തരവാദി ഇന്ത്യയിലെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി അല്ല, ഏതെങ്കിലും റിലീജിയൻ അല്ല എന്ന് എല്ലാവർക്കും അത്യാവശ്യം സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ കൂളായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനുഷ്യർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ കൂൾ ഹെഡായി മനുഷ്യന്മാർ ചിന്തിക്കാൻ പാടില്ല എന്ന് ആരൊക്കെയോ നിശ്ചയിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമ്മൾ മെയിൻ സ്ട്രീം മീഡിയയുടെ ടിക്കറുകളും ഹെഡ്ലൈൻസും നോക്കുക. ഞാൻ മലയാളം മാത്രമല്ല പറയുന്നത്, നോർത്ത് ഇന്ത്യയിൽ സവിശേഷമായിട്ടും ഒരുതരം യുദ്ധഭീതി ഉണ്ടാക്കുക മാത്രമല്ല ചെയ്യുന്നത്, ആക്രമിക്കാൻ വേണ്ടി സർക്കാരിനെ പ്രേരിപ്പിക്കുക മാത്രമല്ല, ഒരുതരം ഭയം, പേടി, വെറുപ്പ് ഇതൊക്കെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഹെഡ്ലൈൻസാണ് എല്ലായിടത്തും കാണുന്നത്. സോഷ്യൽ മീഡിയ ടിക്കറുകൾ മുതൽ മെയിൻ സ്ട്രീം മീഡിയ ടിക്കറുകൾ വരെ. അപ്പോൾ ഇതൊരു ഓർഗനൈസ്ഡ് ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാനുള്ള ശ്രമമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണ്. ഇത് ആരൊക്കെയോ ഇങ്ങനെ ബോധപൂർവം ചെയ്യുകയാണ്, ഇങ്ങനെ ഫ്യൂവൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാവും. രാജസ്ഥാനിലെ ഒരു ജുമാ മസ്ജിദിൽ ഒരു BJP നേതാവ് അതിനകത്ത് കയറിയിട്ട് എന്താണ് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഒട്ടിക്കുന്നു. ഒരു പള്ളിക്കകത്ത് കയറി എന്തിനാണത് ചെയ്യുന്നത്? ബോംബെയിൽ നമ്മൾ കാണുന്നു, ബോംബെയിൽ ഇവന്മാരെല്ലാം അവിടെ നാട്ടി ഓടിക്കണം, ഇവരെല്ലാം രാജ്യത്തിനകത്ത് ജീവിക്കുന്ന ട്രൈറ്റേഴ്സാണെന്ന് പറയുന്നത് നിതീഷ് റാണെ, നമ്മൾ മുമ്പ് അദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
അദ്ദേഹം പ്രസ്താവിക്കുന്നു, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള സോങ്സ് ധാരാളം ഈ ആളുകൾ മുഴുവൻ ഇവിടുന്ന് വിടണം, ഇവർക്ക് വേറെ രാജ്യം കൊടുത്ത് വിട്ടതല്ലേ, ഇവർ മുഴുവൻ ഇവിടുന്ന് ഓടിക്കണം എന്നുള്ള അർത്ഥം വരുന്ന ധാരാളം സോങ്ങുകൾ വരുന്നു. നമ്മൾ അവസാനം മംഗളൂരുവിൽ ഒരു യുവാവിനെ തല്ലിക്കൊല്ലുന്നത് കാണുന്നു. ഈ യുവാവിനെ തല്ലിക്കൊന്ന വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ചാനലിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആ വാർത്ത കൊടുത്തപ്പോൾ അതിനടിയിൽ വന്ന കമൻസ് ഇന്ന് രാവിലെ തന്നെ ഒരാൾ കാണിച്ചത്. ഒരു കമൻറ്റ് പോലും അതിനപലപിക്കുന്ന ഒന്നുണ്ടായിരുന്നില്ല. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഒരു മലയാളത്തിലൊരു പ്രധാനപ്പെട്ട ചാനലിൻ്റെ ഒരു വാർത്തയുടെ അടിയിൽ വരുന്ന കമൻസ് ഞാൻ വായിച്ചു നോക്കുകയാണ്. നന്നായി, ഈ സമയത്ത് പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തല്ലിക്കൊല്ലണ്ടേ എന്നാണ് അതിലെ ഭൂരിഭാഗം കമൻറ്റുകളുടെയും കണ്ടന്റ് എന്ന് പറയുന്നത്. അയാൾ പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചു എന്നുള്ളത് തല്ലിക്കൊന്നവരുടെ വേർഷനാണ്.
ആൾക്കാർ പറയുന്നത്. അതെ,
അവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് പറയുമ്പോൾ ആ റിപ്പോർട്ട് കിട്ടിയിട്ടാണ് എന്ത് ജി പരമേശ്വരൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി അത് പറഞ്ഞത്.
മന്ത്രി.
അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അയാൾ പാകിസ്ഥാനെതിരെ ഈ മുദ്രാവാക്യം വിളിച്ചു എന്നിരിക്കട്ടെ, പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു എന്നിരിക്കട്ടെ, ഒരാളെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? അപ്പോൾ പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ അവനെ തല്ലിക്കൊല്ലണം എന്നൊരു തീർപ്പിലേക്ക് നമ്മുടെ സമൂഹം എത്തിക്കഴിഞ്ഞു. അതാണ് നോർമൽ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധ സാഹചര്യത്തിലാണ്. ഇന്ത്യയിലൊരു മുസ്ലിമായിട്ടുള്ള ഒരാൾ പാകിസ്ഥാന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയാണ് എങ്കിൽ അയാളെ തല്ലിക്കൊല്ലാം, അതിനൊരു ഇല്ലീഗാലിറ്റിയും ഇല്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് അതൊരു നോർമലായി കഴിഞ്ഞിരിക്കുന്നത് മലയാളത്തിൽ വരുന്ന കമൻറ്റുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ പാകിസ്ഥാനോട് മുദ്രാവാക്യം വിളിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ വിളിച്ചാൽ അയാൾ തല്ലിക്കൊല്ലാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ ക്രമേണ ക്രമേണ ഉണ്ടാക്കിയെടുത്താണ്. അത് പൊടുന്നനുണ്ടാവുന്നൊരു വികാരമല്ല മനുഷ്യർക്ക്. കഴിഞ്ഞ 10-15 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് വാട്സപ്പിലൂടെ തുടരുന്ന വിദ്വേഷ പ്രചാരണം, അപ്പോൾ അതിങ്ങനെ നിരന്തരം നിരന്തരം കൺസ്യൂം ചെയ്യുന്ന മനുഷ്യർ ഒരു ചെറിയ ട്രിഗർ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ പെരുമാറാൻ തുടങ്ങുന്നു, ആളുകളെ തല്ലിക്കൊല്ലാൻ തുടങ്ങുന്നു, ഇവരെ മുഴുവൻ വെറുക്കാൻ തുടങ്ങുന്നു, കുറേയധികം മനുഷ്യരെ ഒരു ലോജിക്കുമില്ലാതെ വെറുക്കാൻ തുടങ്ങുന്നു, ഒരു ലോജിക്കുമില്ലാതെ അസ്വസ്ഥരാകുന്നു, വികാരം കൊള്ളുന്നു.
നമ്മൾ മുഴുവൻ ഖത്തരേ മേ ഹേ എന്ന് ചിന്തിക്കുന്നു. അതായത് നരേന്ദ്രമോദിയെ പോലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു Hindutva വിരാട് പുരുഷ രാജ്യം ഭരിക്കുമ്പോൾ ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം മനുഷ്യരെങ്ങനെയാണ് ഖത്തറിലാവുന്നത് പോലും ലോജിക്കലി ചിന്തിക്കുന്നില്ല. നാളെ നമ്മളെയും കൊല്ലുമെന്ന് ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്ന തരത്തിലേക്ക് മനുഷ്യരുടെ മാനസികാവസ്ഥ മാറ്റുന്നതിൽ ഈ വിദ്വേഷ പ്രചാരണം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പെഹൽഗാമിലെ ടെറർ അറ്റാക്ക് ഉണ്ടായപ്പോൾ പൊടുന്നനെ ഉണ്ടാകുന്നൊരു എന്താണ് ഹെയ്റ്റ് സെൻറ്റിമെൻറ്റ്സ് അല്ല അത്. നിരന്തരം നമ്മൾ കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടൻസ്, ആ കണ്ടൻസ് ഭക്ഷിച്ച് നമുക്കുണ്ടാവുന്നതാണ്. പക്ഷേ ആളുകൾ ചിന്തിക്കുക, ഒരു കൂൾ ഹെഡായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ് ഇതിൽ ലോജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ ഭരണകൂടത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. ഇന്നലെ ധ്രുവ് റാഠിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിന് തൊട്ട് തലേന്ന് രവീഷ് കുമാറിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. രവീഷ് കുമാർ ചോദ്യം ചെയ്യുന്നത് ഒരു ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിനെ 4 PM അതിനെ നിരോധിച്ചു.
4 PM.
അത് നിരോധിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പെഹൽഗാമിൽ ഉണ്ടായിട്ടുള്ള ടെറർ അറ്റാക്കിൽ ഉണ്ടായിട്ടുള്ള സുരക്ഷാ വീഴ്ച, ഇന്റലിജൻസ് ഫെയിലിയർ, ഇത് രണ്ടും ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത തെറ്റ്. അതിൻ്റെ പേരിൽ ആ യൂട്യൂബ് ചാനൽ നിരോധിച്ചു കളഞ്ഞു.
73 lakhs ആണ് സബ്സ്ക്രൈബേഴ്സ്.
73 ലക്ഷം പേർ. അതിൽ മീഡിയ വണ്ണിനെ നിരോധിച്ച കാര്യം രവീഷ് കുമാർ പറയുന്നുണ്ട്. അതേസമയം ഇന്നലെ ധ്രുവ് റാഠിയുടെ വീഡിയോ ഇറങ്ങി. ധ്രുവ് റാഠി ഇത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അവിടെ ഉണ്ടായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് ഏറ്റവും ഗ്ലെയറിംഗ് ആയിട്ടുള്ള കാര്യം. അത് ചൂണ്ടിക്കാട്ടുകയാണ് ധ്രുവ് റാഠി. ധ്രുവ് റാഠിയുടെ ചാനലിനെ നിരോധിക്കുമല്ലോ നമുക്കറിയില്ല. അപ്പോൾ ആളുകൾ കൂളായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അതിലൊരു മാസ് ഹിസ്റ്റീരിയ, മാസ് ഹിസ്റ്റീരിക് ജിങ്കോയിസത്തിലേക്ക് മനുഷ്യർ പോകാതിരുന്നാൽ അത് ഭരണകൂടത്തിനെതിരായിട്ടുള്ള ചൂണ്ടുവിരലായി മാറുമെന്ന് അവർക്കറിയാം. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ ഓർഗനൈസ്ഡ് ഹെയ്റ്റ് സ്പ്രെഡിങ് അത് ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെയാണോ എന്ന് പോലും ചിന്തിക്കേണ്ട ഒരവസ്ഥയിലാണ്. അങ്ങനെ ഒരു ജിങ്കോയിസ്റ്റിക് മാനസികാവസ്ഥയിൽ രാജ്യത്തെ പൗരന്മാർ വരുന്നതാണ് എപ്പോഴും ഭരണകൂടത്തിന് നല്ലത്. ഭരണകൂടത്തിന് ഒരുപാട് കാര്യങ്ങൾ അതിനിടയിൽ ചെയ്തു തീർക്കാൻ കഴിയും, വിമർശനങ്ങളെ മറച്ചു വയ്ക്കാൻ കഴിയും, വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ഒരുപാട് വീഴ്ചകൾ മറച്ചു വയ്ക്കാൻ കഴിയും. ഇപ്പോൾ നോക്കുക, ഈ പെഹൽഗാം ടെറർ അറ്റാക്കിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് അടിയന്തര കേന്ദ്രമന്ത്രിസഭാ യോഗം ചേർന്നത്. അപ്പോൾ ഇന്ന് കേന്ദ്രമന്ത്രിസഭാ യോഗം കഴിയുമ്പോൾ എന്താ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? പെഹൽഗാമിലെ ടെറർ അറ്റാക്കിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കും, റെസ്പോൺസിബിളായവരെ അക്കൗണ്ടബിൾ ആക്കും, അതിന് പകരം ചോദിക്കും. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്ത് നമ്മൾ പറയും. പക്ഷെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? എല്ലാം സേനയ്ക്ക് വിട്ടു.
സൈന്യത്തിന് വിട്ടു.
അങ്ങനെ സേനയ്ക്ക് എല്ലാം വിട്ടുകൊടുക്കാൻ കഴിയുമോ? അതിനൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആവശ്യമില്ലേ? ഒരു പൊളിറ്റിക്കൽ കൺട്രോൾ ആവശ്യമില്ലേ? എന്താണ് ചെയ്യേണ്ടതെന്ന് സേനയ്ക്ക് അഡ്വൈസ് ചെയ്യേണ്ട ചുമതല പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനില്ലേ? സേനയ്ക്കെല്ലാം ഇവിടെ. അപ്പോൾ സേന എന്ത് ചെയ്താലും എന്താണ്, നാളെ അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോട് ആരും ചോദിക്കില്ല. അവരെന്ത് ചെയ്താലും അത് സേനയെ സൈന്യത്തെ ചോദ്യം ചെയ്യുന്നു എന്ന ഒരു മറു ചോദ്യത്തോടെ അത്തരം വിമർശനങ്ങൾ നേരിടാൻ കഴിയുന്നുള്ളതാണ് ആ ഒരു ബ്ലാങ്കറ്റ് അനുവാദത്തിൻ്റെ ഗുണം. മറ്റൊന്ന്, ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഒന്നാലോചിച്ച് നോക്കുക, ഇന്ത്യ എന്താണ് ഒരു യുദ്ധത്തിൻ്റെ മുനമ്പിലാണ്. നമ്മുടെ സഹോദരങ്ങളായ 10-26 പേരെ കൊന്ന ഭീകരവാദികൾക്കെതിരെ പകരം വീട്ടാനുള്ള ശ്രമത്തിലാണ്, അവരെ കോമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഉദ്വേഗത്തിൻ്റെ മുന്നിലാണ്. അപ്പോഴാണ് ദീർഘകാലമായി പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന ജാതി സെൻസസ് കേന്ദ്രമന്ത്രിസഭയിൽ തീരുമാനമായിട്ട് വരുന്നത്.
ജാതി സെൻസസ്
എങ്ങനെയാണ് അത്രയും പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ ഇങ്ങനൊരു ഉദ്വേഗ മുനമ്പിൽ ഒരു സർക്കാരിന് എടുക്കാൻ കഴിയുക? അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്, യഥാർത്ഥത്തിൽ ഈ ഭീകരവാദികൾക്കെതിരെ പ്രതികാരം ചെയ്യണം, അല്ലെങ്കിൽ ഇത് പാകിസ്ഥാനോട് ഇതിനോട് പ്രതികാരം ചോദിക്കണം, പാകിസ്ഥാൻ അക്കൗണ്ടബിൾ ആക്കണം എന്ന യഥാർത്ഥത്തിൽ ആഗ്രഹം ഈ ഭരണകൂടത്തിനുണ്ടോ? അതല്ല ബീഹാറിൽ വരുന്ന നവംബറിലും ഡിസംബറിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്, അതാണോ ഈ ഭരണകൂടത്തിന്റെ ലക്ഷ്യം എന്ന സംശയം ന്യായമായി വരുന്നത്. അല്ലെങ്കിൽ ഇത്രയും നാളായി ആളുകൾ ചോദിക്കുകയാണ്, എവിടെ പകരം ചോദിക്കുന്നത്? പാകിസ്ഥാനോട് പകരം ചോദിക്കണ്ടേ? ഈ ഭീകരവാദികളോട് പകരം ചോദിക്കണ്ടേ? അതൊന്നും നടക്കുന്നില്ല. അവസാനം സേനയ്ക്ക് ഒരു ബ്ലാങ്കറ്റ് അനുവാദം കൊടുക്കുന്നു, എന്നിട്ട് ജാതി സെൻസസ് നടത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സർക്കാർ പൊടുന്നനെ അതിന് അനുവാദം കൊടുക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭരണകൂടത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് ന്യായമായും കൂൾ ഹെഡായിട്ട് ചിന്തിക്കുന്ന പൗരന്മാർക്ക് ആലോചിക്കാനുള്ളൊരു സമയം കൂടിയാണ്.
നിഷാദിന് എന്താ തോന്നുന്നേ? ഈ പറയുന്നത് പോലെ പെട്ടെന്നുണ്ടായൊരു സംഭവമല്ല എന്ന് അജിംസ് ഇപ്പോൾ പറഞ്ഞതുപോലെ കുറേ നാളുകളായി നടക്കുന്ന കാര്യത്തിൻ്റെ ഒരു ബാക്കി പത്രമെന്ന് വേണം പറയാൻ. അപ്പോൾ ഈ വെറുപ്പും വിദ്വേഷവും ഒന്നും ഇനി ഒരിക്കലും തീരില്ല എന്നാണോ?
തീരണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും മോഹം. പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ എയ്ഡ് കിട്ടിയിട്ടുള്ള ഭീകരവാദികൾ പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളായ മനുഷ്യരെ കൊന്നു. രാജ്യത്തിൻ്റെ ആകമാനം വികാരം ഒരുമിച്ച് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന സംഗതി ഉണ്ടാവേണ്ട ഒരു സന്ദർഭമാണ്. നമ്മളെല്ലാവരും ഭീകരതയ്ക്കെതിരാണെന്നും നമ്മളെല്ലാവരും എല്ലാ തരത്തിലും മനുഷ്യവിരുദ്ധതയ്ക്കുമെതിരാണെന്നും ഒരുമിച്ച് പറയുക, പാകിസ്ഥാൻ്റെ ഇത്തരം ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഒറ്റക്കെട്ടായി ശബ്ദിക്കുക എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ കുറേ ആളുകൾ പറയും നമ്മളങ്ങനെ ഒറ്റക്കെട്ടായി സംസാരിക്കണ്ട, നിങ്ങൾ ആ കൂട്ടത്തിൽ കൂടണ്ട എന്നൊരു വിഭാഗത്തോട് പറയുകയാണ്. എന്ന് വെച്ചാൽ കശ്മീരിൽ ആക്രമണം നടത്തിയ ഭീകരവാദികൾ മുസ്ലിങ്ങളല്ലാത്തവരെയാണ് കൊന്നത്. അവർക്ക് മുസ്ലിം വർഗീയതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ആകമാനമുള്ള മുസ്ലിങ്ങൾ പറയണമെന്നാണ് വാദം. നോക്കൂ അമൃത, 2023 ജൂലൈ മാസത്തിലാണ് മഹാരാഷ്ട്രയിലൊരു RPF ഉദ്യോഗസ്ഥൻ ട്രെയിനിൽ കയറി മുസ്ലിങ്ങളാണോ എന്ന് തെരഞ്ഞു പിടിച്ച് താടിയും തൊപ്പിയുമുള്ള ആൾക്കാർ നോക്കി 3 പേരെ വെടിവെച്ച് കൊന്നു. എന്നിട്ട് ആ ചോരയിൽ ചവിട്ടി എന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊക്കെ പാകിസ്ഥാനികളാണ്, TV കണ്ടാൽ മനസ്സിലാവും, മാധ്യമങ്ങളിൽ വരുന്നത് മുഴുവൻ ഇതാണ്, പാകിസ്ഥാന് വേണ്ടിയാണ് നീയൊക്കെ പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ മോദിയെയും യോഗിയെയും അംഗീകരിക്കണം എന്നയാൾ വിളിച്ചു പറഞ്ഞു. അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അയാൾ കൊന്നത് എന്തിനാണ്? മുസ്ലിങ്ങളായ ആളുകളെ തെരഞ്ഞു പിടിച്ചു കൊന്നു. കൊല്ലപ്പെട്ടവർക്കറിയില്ല തങ്ങൾ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന്. ഒറ്റ കാരണമേ ഉള്ളൂ, അയാളുടെ മുസ്ലിം വിരുദ്ധ വർഗീയതയാണ്. ആ സംഭവത്തിന് പിന്നാലെ ഹിന്ദുക്കളാകെ കുഴപ്പമാണ് എന്ന മട്ട് ഇവിടെ ആരെങ്കിലും സ്വീകരിച്ചോ? എല്ലാ ഹിന്ദുക്കളും നമ്മളെ കൊല്ലാൻ നടക്കുന്നവരാണ്, ഹിന്ദുക്കളെ കണ്ടാൽ ഭയപ്പെടണം, ട്രെയിനിൽ കയറരുത്, ട്രെയിനിലെ ഹിന്ദുക്കൾ നമ്മളെ വേട്ടയാടിക്കളയും എന്നിവിടെ ആരെങ്കിലും പ്രചരിപ്പിച്ചോ? അകാരണമായിട്ടാണ് നിങ്ങൾ നോക്കിയോ, ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നരോദ്യപാട്യയിലൊക്കെ ഒരു കാരണവുമില്ലാതെ മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നു തള്ളി. ട്രെയിൻ തീപിടിച്ചതിൻ്റെ കാര്യം പറഞ്ഞ് ട്രെയിൻ തീപിടുത്തവുമായി ഒരു ബന്ധവുമില്ലാത്ത, ട്രെയിൻ തീപിടിച്ചത് അറിയുക പോലും ചെയ്യാത്ത ആൾക്കാരെയാണ് കൊന്നു തള്ളിയത്. മതം മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇനിയും കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചത്. അതിൻ്റെ പേരിൽ ഇന്ത്യയിലാകമാനമുള്ള ഹിന്ദുക്കൾ വെറുക്കപ്പെടേണ്ടവരാണെന്ന നിലപാട് ആരെങ്കിലും സ്വീകരിച്ചോ? അങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിച്ചോ? അങ്ങനെ ആരെങ്കിലും യൂട്യൂബിൽ പാട്ടുണ്ടാക്കിയോ? ഇപ്പോൾ അജിംസ് പറഞ്ഞ പാട്ടുണ്ടല്ലോ, ഈ പാട്ട് ആദ്യം അവർ മതം ചോദിച്ചു, പിന്നെ പറയുന്നത് അവർ പാകിസ്ഥാനിലാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്ന പോലെ വാചകങ്ങളുള്ള പാട്ടുകളാണ് ഈ പാട്ടുകൾ. എന്ന് വെച്ചാൽ അതൊക്കെ അങ്ങനെ ആരെങ്കിലും അതിൻ്റെ പാട്ടുണ്ടാക്കിയോ? ഭയപ്പാട് നമുക്കാർക്കെങ്കിലും ഭയം ഉണ്ടായോ? അമൃതയെ കാണുമ്പോൾ നിഷാദിന് പേടി, അജിംസിന് പേടി, അങ്ങനെ വല്ലതും ഉണ്ടായോ? ഇല്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ആർക്കും ഇല്ല സത്യത്തിൽ. ഇത് അത് ഉണ്ടാക്കുകയാണ്, പർപ്പസ്ഫുള്ളി ഉണ്ടാക്കണം. അത് പെട്ട അടുത്ത മൊമെൻറ്റിൽ പാട്ടുണ്ടാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് ആ ഭയപ്പാട് മനഃപൂർവ്വമായി ഉണ്ടാക്കുകയാണ്. ആ ഭയപ്പാടുണ്ടാക്കുന്നത് മാത്രമല്ല, ആ ഭയപ്പാടിൽ നിന്ന് ആളുകളെ വിമുക്തരാക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നു, ജനങ്ങൾക്കിടയിൽ ഒരു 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 ഡിവൈഡ് ഉണ്ടാവുന്നു. ഭരണകൂടം പറയണ്ടേ, നമ്മുടെ രാജ്യം ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. ഇത് നമ്മുടെ രാജ്യത്തിന് നേരായിട്ടുള്ള അതിക്രമമാണ്. ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിനെതിരെ തിരിയാനുള്ള സമയമല്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഇന്ത്യൻ പൗരന്മാർ 140 കോടി പേർ ഒരുമിച്ച് നിൽക്കേണ്ട സന്ദർഭമാണ് എന്ന് ഏതെങ്കിലും ഭരണകൂട പ്രധാനികൾ സമാധാനത്തിനും സൗഹാർദ്ദത്തിനും വേണ്ടി ആഹ്വാനം ചെയ്യുന്നത് കേട്ടോ? ഇല്ല. അതുണ്ടാവേണ്ട ഒരു സന്ദർഭമാണിത്. കാരണം ഇന്ത്യ ഒരു എക്സ്റ്റേണൽ ത്രെട്ടിനെ നേരിടുകയാണ്, ഒരു വൈദേശിക ഭീഷണിയെ. അപ്പോൾ അകത്തുണ്ടാവുന്ന സംഘർഷങ്ങളെ ഇല്ലാതാക്കുക എന്നത് ആദ്യത്തെ ബാധ്യതയാണ്, ഒരുമിക്കുക എന്ന് പറയുന്നത്. നമ്മൾ സൈനിക വിന്യാസം ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഇന്ത്യയിലെ മനുഷ്യരെ ഒരുമിപ്പിക്കുക എന്നുള്ളത്. അതിൽ ഭരണകൂടം ഒരു പണിയെടുക്കുന്നില്ല. കാരണം നിരന്തരമായി പിന്നീട് ഇങ്ങോട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആഗ്രയിലൊരു ചെറുപ്പക്കാരനെ വെടിവെച്ച് കൊന്നു, ഒരു ഹോട്ടൽ തൊഴിലാളിയെ. 26 പേർക്ക് പകരം നിൻ്റെയൊക്കെ 26,000 പേരുടെ തല ഞങ്ങൾ എടുക്കുമെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു. അയാളുടെ ബന്ധുവിന് ഗുരുതരമായി പരിക്കേറ്റു. മുസ്ലിങ്ങളുടെ കടകൾ ആക്രമിക്കുന്നു. കടകൾ ആക്രമിക്കുന്നത് മാത്രമല്ല, ഇതെല്ലാം പാകിസ്ഥാനിലാണ്, ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പ്രഖ്യാപിക്കുകയാണ്. പലയിടത്തായിട്ട് നടക്കുന്ന കശ്മീരികൾ കാണുന്നിടത്തൊക്കെ കശ്മീരിലെ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയാണ്, ഓടിക്കുകയാണ്. എവിടെയെല്ലാം നടക്കുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ ഇന്നത്തെ ദിവസം പുറത്തു വന്നിരിക്കുന്ന ഒരു ദേശീയ ദിനപത്രത്തിൻ്റെ ഒരു പേജ് മുഴുവൻ ഈ മട്ടിൽ നടക്കുന്ന സംഗതികൾ മാത്രമാണ്. പാകിസ്ഥാൻ പതാകയ്ക്ക് മേൽ മൂത്രമൊഴിക്കാൻ അവളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്ത് പ്രൂവ് ചെയ്യണം അത്രേ. ആരുടെ മുന്നിൽ പ്രൂവ് ചെയ്യണം? രാജ്യത്തിൻ്റെ ആളുകളായി സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകൾ. ഈ രാജ്യം ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരോട് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾ സർട്ടിഫൈ ചെയ്യണം നിങ്ങൾ രാജ്യസ്നേഹികളാണ്, ഈ രാജ്യത്തെ ആളുകളാണ്. അപ്പോൾ ഇത് ആത്യന്തികമായി നമ്മൾ ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണോ അതോ ആഭ്യന്തര മതശത്രുക്കൾക്കെതിരായിട്ടുള്ള പോരാട്ടമായിട്ടാണ് അത് മാറിയിരിക്കുന്നത്? പാകിസ്ഥാൻ ഭീകരതയെ എയ്ഡ് ചെയ്യുന്നു, പാകിസ്ഥാനെ തോൽപ്പിക്കണം എന്നതാണോ പ്രശ്നം? അതൊന്നുമല്ല. അതിനപ്പുറം പോയിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ പരാജയപ്പെടുത്തണം എന്ന മട്ടിൽ ഉപയോഗപ്പെടുത്താൻ മാക്സിമം എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതതിനൊരു കാരണമായിരിക്കുകയാണ്. ഇതിന് മുമ്പേ തന്നെയുണ്ട് കേരളത്തിലടക്കമുള്ള എന്താ പറയുന്നത് മാധ്യമങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്യുമ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞു എല്ലാവരും സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സംസാരിക്കും. ഇന്ത്യയിലെ മാധ്യമങ്ങൾ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പരമാവധി സമയം മതം ചോദിച്ചാണ് കൊന്നത്, മതം ചോദിച്ചാണ് കൊന്നത് എന്നതിൽ ഊന്നുകയാണ്. മതം ചോദിച്ചു കൊന്നത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി നമ്മളെ വിഘടിപ്പിക്കാനാണ്. അത് നമ്മളെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് നാഷണൽ മീഡിയ നോക്കൂ, ഓരോരുത്തരുടെയും പ്രതികരണം എടുക്കാൻ പോകുമ്പോൾ ആദ്യം ചോദിക്കും ചോദ്യം, മതം ചോദിച്ചിട്ടാണല്ലോ കൊന്നത്, എന്ത് പറയാൻ തോന്നുന്നു. നമുക്കുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊരു ചോദ്യമില്ല. നമ്മളുടെ ഇൻറ്റഗ്രിറ്റിക്ക്, നമ്മുടെ എന്താ രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരിടുന്ന ആക്രമണം, അതേക്കുറിച്ച് ചോദ്യമില്ല. നമ്മൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് ചോദ്യമില്ല. മറിച്ച് മതം ചോദിച്ചിട്ടാണല്ലോ, മതം ചോദിച്ചിട്ടാണല്ലോ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ച് പരമാവധി അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാക്കുകയും അതുമാത്രമായി കത്തിച്ചു നിർത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ആ നിലയ്ക്ക് ഭാഗ്യം കെട്ട മനുഷ്യർ. ഇപ്പം ഇന്ന് നോക്കൂ, ഒരാളെ അടിച്ചു കൊന്നു. നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ കമൻറ്റുകൾക്ക് മൊത്തം താഴെ പാകിസ്ഥാനെ പിന്തുണച്ചാൽ ഇതായിരിക്കും ഇനി ഗതി, ഹ ഹ ഹ ഇമോജികളില്ലാത്ത ഒരൊറ്റ പോസ്റ്റും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. എല്ലാ മാധ്യമ വാർത്തകളുടെയും താഴെ അത് കാണാനുണ്ട്. അപ്പോൾ അയാൾക്ക് മാനസിക പ്രശ്നമുള്ള ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ പ്രതികരണം വരുമ്പോൾ അതിന് താഴെ പ്രത്യേകതരം മാനസിക പ്രശ്നമാണിത്, പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ കഴിയുന്ന മാനസിക പ്രശ്നമെന്ന്. നമുക്ക് നോക്കൂ, വഴിയിലൂടെ നടന്നുപോയ മുസ്ലിമായ കുഞ്ഞിൻ്റെ കഴുത്തറുത്ത് കൊന്ന ചരിത്രം ദാ ഈ സമീപ ചരിത്രം എവിടെയുണ്ട്? കേരളത്തിലുണ്ട്. അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇത്തരം ഹെയ്റ്റ് ക്രൈംസ് പലതും ചെയ്യുന്ന, മുസ്ലിം വിരുദ്ധ ഹെയ്റ്റ് ക്രൈംസ് പലതും കേരളത്തിൽ ചെയ്യുന്ന ആളുകൾക്ക് മുഴുവൻ മാനസിക വിഭ്രാന്തിയാണ്. അപ്പോൾ ഇല്ലാത്ത ഒരു പ്രശ്നം ഇപ്പോൾ വന്നിരിക്കുന്നു. അവൻ്റെ മാനസിക വിഭ്രാന്തി പാകിസ്ഥാനെ ജയ് വിളിക്കാനുള്ളതാണെങ്കിൽ അവൻ കൊല്ലപ്പെടണമെന്ന് നില വന്നിരിക്കുകയാണ്. ഇതിൻ്റെ മുഴുവൻ ആനുകൂല്യമെടുത്ത വർഗീയവാദികളുടെ പ്രതിനിധികളാണ് ഈ പറയുന്നത് ഓർക്കണം. അപ്പോൾ ഇത് ശരിയാണ്, നമ്മൾ വൈദേശികമായ ചില ഭീഷണികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഭീകരവാദം ഇന്ത്യ എക്കാലത്തും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. അത് നേരിടുമ്പോൾ തന്നെ അത്രത്തോളം തന്നെ കുഴപ്പമുള്ള ആഭ്യന്തര പ്രശ്നം ഇമാതിരി വർഗീയവാദികളെ കൊണ്ടും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മറ്റേത് മാത്രം അവസാനിപ്പിച്ചാൽ നമുക്ക് സമാധാനം ഉണ്ടാകുന്നില്ല. സമാധാനം എന്ന് വെച്ചാൽ സ്വസ്ഥമായി ജീവിക്കണം. അത് ആര് വന്ന് വെടിവെച്ചാലും പ്രശ്നമാണല്ലോ. ആഗ്രയിൽ ഹോട്ടൽ തൊഴിലാളിയായ ചെറുപ്പക്കാരനെ വെടിവെച്ച് കൊന്നു. അവനെ കൊന്നത് ഭീകരവാദികളായാലും കൊള്ളാം, വർഗീയവാദികളായാലും കൊള്ളാം, ആൾ ചത്തു. അപ്പോൾ അതുകൊണ്ട് എല്ലാ സമാധാന ജീവിതത്തിന് ജീവിക്കാനുള്ള അവകാശത്തിനുള്ള എതിരാണ് ഇമാതിരി വർഗീയവാദികളെല്ലാവരും. ഭീകരവാദികളും എതിരാണ്, വർഗീയവാദികളും എതിരാണ്. അതുകൊണ്ട് എക്സ്റ്റേണൽ ത്രെട്ട് മാത്രമായിട്ടല്ല, ഇൻറ്റേർണൽ ത്രെട്ടുകളുണ്ട്. ഇതുപോലത്തെ വർഗീയത, വിഭജനാശയം, അതിനെ ഇല്ലാതാക്കാൻ കൂടിയുള്ള പ്രതിജ്ഞാബദ്ധത വലിയ പ്രസംഗങ്ങൾക്കിടയിൽ ഭരണകൂടത്തിൻ്റെ പ്രധാനികൾ കാണിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയേണ്ടതാണ്, ഈ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടല്ലോ മംഗലാപുരത്ത്. കേരളത്തിൽ നിങ്ങൾ എത്രമാത്രം വലിയ പ്രതിഷേധത്തിന് ശബ്ദം കേൾക്കുന്നുണ്ട്. മലയാളിയായ ഒരു യുവാവാണ് ഒരു തെറ്റും ചെയ്യാത്തതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ടത് നമുക്കൊരു മലയാളി വികാരം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവണ്ടേ? മലയാളികൾ എവിടെ നിന്ന് സോഷ്യൽ മീഡിയയിൽ trending സബ്ജക്റ്റ് പോലുമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഒരു പ്രധാനപ്പെട്ട കവറേജ് ഒരു ഐറ്റമായിട്ട് അത് വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മാറ്റപ്പെട്ടിട്ടുള്ളത്? നമ്മുടെ സാമൂഹ്യ ശരീരത്തിൽ കടന്നുകൂടിയിരിക്കുന്ന പ്രശ്നം എന്തുമാത്രം ആഴമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭമാണിത്. എത്രയോ കാലമായിട്ട് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു റിപ്പീറ്റിംഗ് ടോപ്പിംഗ് ആയിട്ട് പലർക്കും തോന്നും. പക്ഷേ ഉള്ളൂ, നാട് മുടിക്കാനുള്ള സംഗതിയുടെ പീക്കിലെത്തിയിട്ടുണ്ട് കാര്യങ്ങളെന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്.
CPM ദക്ഷിണ കന്നഡ ജില്ലാ സെക്രട്ടറിയാണെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഈ വിഷയത്തിൽ. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു ബൈറ്റ്, ഒരു മാധ്യമ പ്രതികരണം, ഒരു മലയാളിയാണല്ലോ പുറത്തുപോയി തല്ലി കൊല്ലപ്പെട്ടത്. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇപ്പോൾ ഇന്ന് തന്നെ VD സതീശനോട് വേറൊരു വിഷയത്തിലെ മാധ്യമങ്ങൾ പ്രതികരണം ചോദിക്കുമ്പോഴാണ് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. രമേശ് ചെന്നിത്തലയും അങ്ങനെ പറഞ്ഞു, ഒന്ന് അന്വേഷിക്കട്ടെ, ഞാൻ കേട്ടിട്ടുണ്ട്, ആരായാലും നീതി ഉറപ്പാക്കും.
അത് ചെയ്തത് ആരായാലും.
അതല്ലാതെ ഒരു മലയാളിയെ മറ്റൊരു സംസ്ഥാനത്ത് ഒരു ആൾക്കൂട്ടം തല്ലി കൊന്നിട്ട് ഒരു പ്രശ്നവുമില്ല, ഒരു തരത്തിലുള്ള ഒരുതരം ശാന്തതയാണ്, അതങ്ങോട്ട് അവഗണിക്കാനാണ് എല്ലാവർക്കും തോന്നുന്നത് എന്നുള്ളത് ഭീതിതമാണ്.
അതെ, തന്നെയാണ്, അത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.